നീ പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ല. നിന്റെ ഉദ്ദേശം വേറെന്തോ ആണെന്ന് എനിക്കറിയാം. അതിന് മറയായിട്ട് വിവേകിന്റെ കാര്യം പറഞ്ഞു, അത്ര തന്നെ.
അങ്ങനല്ല മാമി, ഞങ്ങൾ പറഞ്ഞ സത്യ. ഒരാളുടെ മാത്രം വീട്ടുകാരുടെ പേര് വെക്കുന്നത് അതൊരു അഭംഗിയല്ലേ?
ഉം വിവേക് അനാഥനായതുകൊണ്ട് ഇനി അവന്റെ വിലാസം പഞ്ചരത്നമൊന്നായിരിക്കും. അതിലവന് വിഷമവും കാണില്ല. പക്ഷേ ഈ ന്യായവും പറഞ്ഞ് ആകാശിനെ നിങ്ങളുടെ സ്വന്തമാക്കാനാണ് പരിപാടിയെങ്കിൽ അത് നടക്കൂല.
സ്വന്താക്കാനോ?
പിന്നല്ലാതെ. ആ, ആദ്യം അവന്റെ കുടുംബപ്പേരും അച്ഛനമ്മമാരുടെ പേരും ഒഴിവാക്കുക. എന്നിട്ട് അവനെ സോപ്പിട്ട് പതിയെ ഇങ്ങോട്ട് വലിക്കുക. അവനാണെങ്കി ഭൂലോക പെൺകൊന്തനായതുകൊണ്ട് അഖില കണ്ണ് കാണിച്ച് ഇറങ്ങി ഇങ്ങ് പോരുകയും ചെയ്യും.
അംബിക മാമി ആരെ പറ്റി പറയുന്നെന്ന് ഓർമ്മയുണ്ടോ?
ആ, എന്റെ പുന്നാര മോനെപ്പറ്റി തന്നെ. അവനെപ്പറ്റി ഞാൻ ഇഷ്ടമുള്ളത് പറയും. അത് ചോദിക്കാൻ നീ ആരാ? അങ്ങനെ അവനെ ഇവിടെ കൊണ്ടുവന്ന് അടിമയാക്കി എന്റെ ശത്രുവാക്കാനല്ലേ നിന്റെ പരിപാടി?
ഹ, മാമി എന്തൊക്കെയാ പറയുന്നേ?
പറയാതെ പിന്നെ നിങ്ങൾക്കതങ്ങ് സൗകര്യാവുമല്ലോ. അടുക്കളയിലെ പണി ചെയ്യിക്കാൻ ഒരാളാവും. പത്ത് പൈസ കൂലി കൊടുക്കാൻ വേണ്ട.
മതി, നിർത്ത്.
പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ നിർത്തൂ. ആ, അതെ, കല്യാണത്തിന് മുൻപ് ആ സ്വർണ്ണ എന്നെ ഏൽപ്പിക്കാന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അതെന്തായി?
തരില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
എങ്കി പിന്നെ തന്നൂടെ? എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? ആ, നീ പോയി അതങ്ങ് എടുത്തോണ്ട് വാ.
ഇപ്പോഴോ? അനഘ ഇവിടെയുണ്ട്.
പിന്നെ എപ്പോഴാ?
രണ്ട് ദിവസത്തിനുള്ളിൽ സ്വർണ്ണ മാമിയെ ഏൽപ്പിക്കാം, അത് പോരെ?
ഉം ഇനി ഇതിന് മാറ്റം വരുമോ?
ഇല്ല മാമി, കുട്ടികൾ ഇവിടെ ഇല്ലാത്തൊരു ദിവസം നോക്കി ഞാൻ മാമിയെ വിളിക്കാം. പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം, പോരെ?
ഉം ദേ, രണ്ട് ദിവസം ഞാൻ നോക്കും. അതിനുള്ളിൽ കാര്യം നടന്നില്ലെങ്കിലേ അഖിലേക്ക് വേറെ ചെക്കനെ അന്വേഷിച്ചോ. ഞാനൊരു തീരുമാനം പറഞ്ഞാ പറഞ്ഞതാ. ആ, അപ്പൊ ഞാൻ ഇറങ്ങ. ആ, പിന്നെ ആ കല്യാണക്കുറി ഞങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും കൊടുത്താ എന്റെ സ്വഭാവം മാറുവേ. ഉഫ്, എന്റെ ഈശ്വരാ, ഇങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാത്ത കുടുംബത്തിൽ നിന്നാണല്ലോ എന്റെ മോന് പെണ്ണന്വേഷിച്ചത്.
ചേച്ചി, ചേച്ചി ആരെയാ പേടിക്കുന്നെ? അവരുടെ നാക്കിനെല്ലില്ലെങ്കിലേ അതുപോലെ നമ്മളും തിരിച്ചു പറഞ്ഞു പഠിക്കണം.
അങ്ങനെ പറയാൻ പറ്റില്ല മോളെ. കല്യാണം കഴിഞ്ഞ് അഖില കയറി ചെല്ലേണ്ട വീടാ. നമ്മുടെ ദേഷ്യവും വാശിയും കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് അവിടെ.
അല്ല, വിളിച്ചു മാറ്റി നിർത്തിയത് എന്ത് രഹസ്യം പറയാനാ?
അവിടെ വെച്ച് പറഞ്ഞതൊക്കെ തന്നെ, വേറെന്താ?
അതായത് എന്റെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ അവർക്ക് പേടി. ഞാൻ അമൃതേച്ചിയെ പോലെ അല്ലല്ലോ. അമൃതേച്ചിയോട് ഒറ്റയ്ക്ക് എന്തും പറയാം. ദേ, ചാഞ്ഞ മാവിലെ ഓടിക്കേറാൻ പറ്റൂന്ന പ്രമാണം. ഒരുപാടങ്ങ് ചായാൻ നിൽക്കണ്ട. അവരോടിക്കേറുക മാത്രല്ല, ചവിട്ടി ഓടിക്കുകയും ചെയ്യും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.